നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 സെപ്റ്റംബർ മാസത്തെ ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. മൂലം പൂരാട ഉത്രാടത്തിക്കാലം ധനുക്കൂറാണ്. അപ്പോൾ ധനുക്കൂറുകാരുടെ ഉത്രാടത്തിൽ ആദ്യത്തെ 15 നാഴിക വരുന്ന ധനുക്കൂറിലും ശേഷം 45 നാഴിക വരുന്നത് മകരക്കൂറിലുമാണ്. അപ്പോൾ ധനുക്കൂറുകാർക്ക് അത്ര അനുകൂലമായിരിക്കുന്ന സമയമല്ല. ആറിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ഏഴാം ഭാവത്തിൽ ബാധാസ്ഥാനത്താണ് അഞ്ചാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ ദുരിത ഭവനാധിപതിയായിട്ട് നിൽക്കുന്നത്. കാരണം എന്തിനിറങ്ങി പുറപ്പെട്ടാലും ഒരു തടസ്സം ഉണ്ടാകുക, ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന പ്രശ്നങ്ങളുണ്ടാകുക, ഇങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളുണ്ട്. മാത്രമല്ല നാലാം ഭാവത്തിൽ രാഹുവും പത്തിൽ കേതുവാണ്. അപ്പം കർമ്മസംബന്ധമായിട്ട് ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ വരിക, വീട് വിട്ട് നിൽക്കാനിട വരിക, വീട്ടിൽ നിൽക്കുമ്പോൾ മാനസികമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളും ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി, ദേവീ ക്ഷേത്രത്തിലെ ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, നാഗപൂജ എന്നിങ്ങനെ പോലുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കണം. എന്നാൽ മാത്രമേ തടസ്സങ്ങൾ മാറി ഈ മാസത്തിൽ അനുകൂലാവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത് കൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. അതേപോലെ തന്നെ കർമാധിപതി കർമ്മസ്ഥാനത്ത് തന്നെയാണ്. പഞ്ചമഹാപുരുഷത്തിലെ മാളവയോഗം ചെയ്താണ് ശുക്രൻ നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ അഭിവൃദ്ധിക്ക് യോഗമുണ്ട്. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുള്ള മാസമാണ്. ഇഷ്ടസ്ഥാനത്താണ് നാലാം ഭാവാധിപതിയായിരിക്കുന്ന ചൊവ്വ ലാഭാധിപത്യം വഹിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാൻ യോഗമുണ്ട്. ദാമ്പത്യ സംബന്ധമായിട്ടും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. ഭാഗ്യാധിപതി ഭാഗ്യസ്ഥാനത്ത് നിപുണായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് മാസാവസാനത്തോടു കൂടിയിട്ട് ഭാഗ്യവർദ്ധനവിന് യോഗമുള്ളത് കാരണം കൊണ്ടും കന്യായാം പരദേശക എന്ന് പറയുന്ന യോഗം ചെയ്ത് ആദിത്യനും ബുധനും കന്നിരാശിയിൽ നിൽക്കുന്നത് കാരണം കൊണ്ടും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനും വിദേശ ധനം കൈകാര്യം ചെയ്യാനുമൊക്കെ യോഗമുണ്ട്. അതേപോലെ തന്നെയാണ് ഭാഗ്യാധിപതി ഭാഗ്യസ്ഥാനത്ത് ബലവാനായി നിപുണായോഗം ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് നല്ല രീതിയിൽ സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടം ഉണ്ടാക്കാനും സാധിക്കും. 22-ാം തീയതി വരെ ചിങ്ങൻ രാശിയിലാണ്. അപ്പോൾ വിശ്രുത ഗുണ എന്ന് പറയുന്നൊരു യോഗം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ആ സമയത്ത് കീർത്തി കേൾക്കുക, കലാരംഗത്തൊക്കെ നാലുപേർ അറിയപ്പെടുന്ന പൊസിഷനിൽ എത്തിച്ചേരുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. സാമ്പത്തികമായിട്ടുള്ള രീതിയിലും വലിയ കുഴപ്പമില്ല. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ധനം കൈവശം വരാനുള്ള യോഗമുണ്ട്. അതേപോലെ തന്നെ വാക്കിന് വിലയുണ്ടാകാം എന്ന യോഗമുള്ള സമയമാണ്. എങ്കിലും കണ്ടശനിൻ്റേതായിരിക്കുന്ന, അതായത് ഏഴര ശനിയുടേതായിരിക്കുന്ന ദോഷമുണ്ട്. അപ്പോൾ അത് കാരണം ശനിദോഷത്തിന് പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. മറ്റുള്ള ഗ്രഹങ്ങളും ഏകദേശം ഇഷ്ടസ്ഥാനത്ത് തന്നെ നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമാണുള്ളത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കിട്ടും. അതേപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടും. ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗം ഉണ്ടാകും. എന്നാൽ ശത്രു സ്ഥാനാധിപതി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന കാരണം അച്ഛൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, കുടുംബത്തിലുള്ള വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട, പൂർവികമായിട്ട് കുടുംബത്തിലുള്ള ലേക്ക് വന്നിരിക്കുന്ന ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം അനുഭവിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി നെയ്വിളക്കം കഴിപ്പിക്കുന്നത് തടസ്സങ്ങൾ മാറാൻ ഈ മാസത്തിൽ ഉത്തമമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.